ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ 2-3 ടൈപ്പ് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് അങ്ങനെ, വീടോടുകൂടി വേണ്ടവർക്ക് അങ്ങനെ, പ്ലോട്ട് തിരിച്ചിട്ടും അങ്ങനെയൊക്കെയാണ് ഈ സ്ഥലമുള്ളത്. ആയുർവേദ ചികിത്സകൾക്കും അതുപോലെ തന്നെ റിസോർട്ട് പണിയാനൊക്കെ ആയിട്ട് പറ്റിയിട്ടുള്ളൊരു ഇടമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. കാരണം ഞാൻ ഒറ്റ ഒരു ട്രിപ്പായിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഷോർട്ടാക്കിയിട്ട് ഒരു ഭാഗം ഇടും, അത് കഴിഞ്ഞ് ഒരെണ്ണം ഫുൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഷോർട്സ് വീഡിയോസിൽ എപ്പോഴും സമയം കുറവാണ്. അതുകൊണ്ടാണ് നമുക്കതിൽ ഫുൾ കാര്യങ്ങളും പറയാനായിട്ട് പറ്റാത്തത്. വീഡിയോ ഓപ്ഷനിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. ഷോർട്സ് വീഡിയോ കാണുന്ന പലരുടെയും സംശയം വില പറയുന്നില്ല എന്നുള്ളതാണ്. വില ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ഓപ്ഷനിൽ ക്ലിയർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഷോർട്സ് വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ എൻ്റെ ചാനൽ പെട്ടെന്ന് മറ്റുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷോർട്സ് വീഡിയോസായിട്ട് ഇടുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് ഷോർട്സ് വീഡിയോസിൽ വില പറയാത്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 61 സെൻറ്റ് സ്ഥലവും അതിൽ 3500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുമാണ്. കൂടാതെ ഈ സ്ഥലത്ത് തന്നെ 7 സെൻറ്റും അതുപോലെ 6.25 സെൻറ്റ് സ്ഥലവും സെപ്പറേറ്റായിട്ട് 1200 സ്ക്വയർ ഫീറ്റിൽ 2 തറകൾ നിർമ്മിച്ചിട്ട് ഈ 2 സ്ഥലങ്ങളും കിടക്കുന്നുണ്ട്. അപ്പോൾ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് അങ്ങനെയും പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ വിശദമായിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞുതരാം. എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കും തെറ്റും എനിക്കും തെറ്റും. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 3.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. കൂടാതെ ഇതൊരു ടൗൺ മേഖല കൂടിയാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ്. ആദ്യം ഞാൻ ചെറിയ 2 പ്ലോട്ടുകളെ പരിചയപ്പെടുത്താം. ഇതിൽ നമ്മൾ 6.25 സെൻറ്റും 7 സെൻറ്റുമായിട്ട് 2 സ്ഥലം വേർതിരിച്ചിട്ട് അതിൽ 1200 സ്ക്വയർ ഫീറ്റിൽ തറ പണിതിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. 1200 സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഒരു തറയാണ്. നല്ല ബെൽറ്റൊക്കെ ചെയ്തിട്ടുള്ള തറയാണ്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലം ആണിത്.
വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടു കൂടിയിട്ടുള്ള സ്ഥലമാണ്. റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ വെള്ളത്തിനായിട്ട് നിലവിലിവിടെ ബോർവെല്ലാണ് ഈ സ്ഥലത്തുള്ളത്. ഈ രണ്ട് തറകളും പണിതിട്ടുള്ളിടത്ത് രണ്ട് തറകളുള്ള സ്ഥലത്തും ബോർവെല്ലാണ് വെള്ളത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്ന ആ തറ. അപ്പോൾ ഇങ്ങനെ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് സെപ്പറേറ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ ചുറ്റും മതിലൊക്കെ കെട്ടി വളരെ വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമാണ്. റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ്. അപ്പോൾ എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ ഒരു ഭാഗത്തിൻ്റെ കാര്യം ഞാൻ ഫുൾ ക്ലിയർ ആക്കിയിട്ട് അടുത്ത കാര്യം സംസാരിക്കാം. അപ്പോൾ ഈ 6.25 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ തറയും കെട്ടിയിട്ടുള്ള ആ ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിന് ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ്. അതുപോലെ 7 സെൻറ്റ് സ്ഥലവും അതിൽ 1200 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള തറയ്ക്കും ഒക്കെ കൂടിയിട്ട് ചോദിക്കുന്ന വില 18 ലക്ഷം രൂപയാണ്. തറ പണിത് ബെൽറ്റ് വാർത്തിട്ടുള്ള ഒരു തറയാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ സംസാരിക്കാം. ഇനി 3500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അതും ഈ 61 സെൻറ്റ് സ്ഥലത്താണ് ഉള്ളത്. ഈ രണ്ട് തറകളും വീടും ഒക്കെ ഈ ഒരു 61 സെൻറ്റ് സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഇതിനി നോക്കാം. 3500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. രണ്ട് ഭാഗത്തുനിന്നും വണ്ടി കയറി പോകാൻ പാകത്തിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. വീടിൻ്റെ മുറ്റത്തെല്ലാം ചെടികളൊക്കെ വെച്ച് നല്ല ഗാർഡനൊക്കെ പിടിപ്പിച്ച് അതുപോലെ നല്ല ഇൻ്റർലോക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ വീടിനകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കാരണം നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല നമ്മൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാതും വളരെ വ്യത്യസ്തമായൊരു കാഴ്ചകളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഈ ഒരു വീടാണെങ്കിൽ പോലും രണ്ട് പാർട്ടീഷൻ പോലെയാണ് ആ വീട് ചെയ്തിട്ടുള്ളത്. രണ്ട് ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഫാമിലിക്ക് അതുപോലെ ആയുർവേദ ചികിത്സകളൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പറമ്പിലാണെങ്കിൽ ആയുർവേദ ചെടികളൊക്കെയാണ് ധാരാളമായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗത്തുനിന്നും രണ്ട് ഡോറാണ്. അപ്പോൾ അതിനുശേഷം ഇതിനകത്ത് വരുമ്പോൾ മെയിനായിട്ട് ഒരു ഹാള് കാണാം. അതിനുശേഷം അതിനകത്തും രണ്ട് ഹാള്, രണ്ട് കിച്ചൺ, രണ്ട് വർക്ക് ഏരിയ, അങ്ങനെ ഇതിൽ മൊത്തം ഈ രണ്ട് സെക്ഷനിലും കൂടിയിട്ട് ആകെയുള്ളത് 8 ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂമുകൾ മുകളിലും 6 ബെഡ്റൂമുകൾ താഴെയായിട്ട് 8 ബെഡ്റൂമുകളാണ് മൊത്തത്തിലുള്ളത്. ഇനി പറമ്പിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ 17 കായ്ക്കുന്ന നല്ല തെങ്ങുകൾ, അതുപോലെ നോനിമരം, മധുരനാരങ്ങ, മുള്ളാത്ത, പ്ലംസ്, സപ്പോട്ട, ചാമ്പങ്ങ, റംബൂട്ടാൻ, ആത്തയ്ക്ക, മാവ്, പ്ലാവ്, അങ്ങനെയിട്ടുള്ള കുറേ ഫലവൃക്ഷങ്ങളാണ് ഈ പറമ്പിനകത്തുള്ളത് നിറയെ.
അതുപോലെ തന്നെ ആയുർവേദ മരുന്നുകളും ധാരാളമായിട്ട് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. നമുക്ക് അതിനോട് ചേർന്ന് തന്നെ ഈ ബെൽറ്റ് വാർത്തിട്ടുള്ള തറ കാണാൻ പറ്റും. ഈ തറ പണിതിട്ടുള്ള ഭാഗം റോഡിൻ്റെ കിഴക്ക് ഭാഗമാണ്. വെള്ളത്തിനായിട്ട് ഈ വീട്ടിലും ബോർവെല്ലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൃഷികൾക്കും വീട്ടാവശ്യങ്ങൾക്കൊക്കെ ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലുകളാണ്. ഈ ഒരു സ്ഥലത്ത് 3 ബോർവെല്ലാണ് ഇപ്പോൾ ഉള്ളത്. ആ തറ പണിതിട്ടിടത്തും ഈ വീട്ടിലും ആയിട്ട് ഇങ്ങനെ 3 ബോർവെല്ലാണ് മൊത്തത്തിലുള്ളത്. ചെടികളും കാര്യങ്ങളും എല്ലാതും കണ്ടു. ഇനി നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീടിനകത്തുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. വളരെ വലിയ റൂമുകളൊക്കെ ആയിട്ടുള്ള വളരെ നല്ല സെറ്റപ്പോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരു ആംബിയൻസേ അല്ല, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ വേറെ ഏതോ ലോകത്ത് ചെന്ന പോലെ ഒരു ഫീലാണ് നമുക്കുണ്ടാവുക. അപ്പോൾ നമുക്ക് ചുറ്റുപാടും പ്രദേശങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീടിനകത്ത് പോയിട്ട് എന്തൊക്കെയാണ് എന്ന് നോക്കാം. വരൂ, നമുക്കിതിൻ്റെ വീടിനകത്തൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വലിയൊരു ഹാളാണ്. അതിനുശേഷം വീണ്ടും ഒരു ഹാളുണ്ട്. പിന്നെ ബെഡ്റൂമുകൾ, അതുപോലെ dining area, kitchen, work area തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങളാണ്. ആദ്യം തന്നെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കാണുന്നത് വലിയൊരു ഹാളാണ്. അതേപോലെ 2 സെക്ഷനിലും ഇതേപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ചെന്ന് കയറുമ്പോൾ ഒരു ഹാള്, അതിനകത്തൊരു ഹാള്, പിന്നെ ബെഡ്റൂമുകൾ, കിച്ചൺ, ബാത്റൂം. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. വീടിൻ്റെ റൂഫിങ് തന്നെയല്ലേ പറയുക, എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ മരം കൊണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. മനോഹരം മാത്രമല്ല, ഒരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശം കൂടിയാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ പോലും വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരിടം കൂടിയാണ്. തൊട്ടടുത്തായിട്ട് വലിയ വീടുകളും ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് ടൗൺ ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ 150 മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. തൊട്ടടുത്ത് എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ 3.5 കിലോമീറ്റർ മാത്രമേ വടക്കഞ്ചേരി ടൗണിലേക്ക് ഇവിടെ നിന്ന് ദൂരമുള്ളൂ. അത്യാവശ്യം വലിയ ബെഡ്റൂമുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാളാണെങ്കിലും ബെഡ്റൂമാണെങ്കിലും എല്ലാം വളരെ വിശാലമായിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ളതാണ്. ഈ വീടിൻ്റെ 2 സെക്ഷനിലും സെയിം ഇത് തന്നെയാണ്, ഇതുപോലെ തന്നെയാണ് 2 സെക്ഷനും ഉള്ളത്. വലിയ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ, ഹാളും എല്ലാം കൂടെ കൂടിയിട്ട് വലിയൊരു വീട് തന്നെയാണിത്. അപ്പോൾ ആയുർവേദ ചികിത്സ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് എന്ന് പ്രത്യേകം തന്നെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ. നല്ല വിശാലമായിട്ടുള്ളൊരു വീടും അതുപോലെ അതിനുള്ളിലുള്ള സൗകര്യങ്ങളും എല്ലാതും നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമും വാഷ് ഏരിയയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും.
എല്ലാം കൊണ്ടും സ്വർഗ്ഗതുല്യമായിട്ടുള്ളൊരു വീടും പറമ്പും സ്ഥലമൊക്കെയാണ് നമ്മൾ കണ്ടത്. കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം ഇതിനകത്ത് രണ്ടെണ്ണം വീതമുണ്ട്. അത് രണ്ട് സെക്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഫുള്ള് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണം. കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് തന്നെ ഒത്തിരി സ്ഥലം നമുക്ക് ഓടിക്കളിച്ച് നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ധാരാളം ഉള്ള പോലെ തോന്നും. അപ്പം അത്ര അധികം വലിയൊരു വീടാണിത്. നമുക്കിതൊരു വീട് എന്നതിലുപരി ഒരു റിസോർട്ടായിട്ടോ അതുപോലെ തന്നെ ആയുർവേദ ചികിത്സകൾ നടത്തുന്ന ഒരു സ്ഥാപനമായിട്ടോ അങ്ങനെയൊക്കെ ഇത് കൊണ്ടു നടക്കാനായിട്ട് വളരെ ഉപകാരപ്രദമായിട്ട് നല്ല സ്പേസുള്ളൊരു ഇതാണ്. അതേപോലെ തന്നെ അവിടെയുള്ള ആംബിയൻസും അതുപോലെ കൃഷികളും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അധികം വലിച്ചു നീട്ടണമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ടിരുന്ന് കണ്ടു. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ വില പറയാം. ഇതിന് മൊത്ത വില ചോദിക്കുന്നത് 1.5 കോടി രൂപയാണ് മൊത്ത വിലയായിട്ട് ചോദിക്കുന്നത്. എല്ലാം കൂടി മൊത്ത വിലയായിട്ട് ചോദിക്കുന്നത് 1.5 കോടി രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. 61 സെൻറ്റ് സ്ഥലവും അതിൽ 3500 സ്ക്വയർ ഫീറ്റിലെ ഒരു വീടും 1200 സ്ക്വയർ ഫീറ്റിൽ രണ്ട് തറകളും പണിതിട്ടുള്ള ഈ സ്ഥലത്തിന് മൊത്തവില ചോദിക്കുന്നത് 1.5 കോടി രൂപയാണ്. അതുപോലെ 6.25 സെൻറ്റ് സ്ഥലവും 7 സെൻറ്റ് സ്ഥലവുമായിട്ട് വേണ്ടവർക്ക് അത് സെപ്പറേറ്റായിട്ട് കൊടുക്കുന്നതുമായിരിക്കും. അതിന് ചോദിക്കുന്ന വില 6.25 സെൻറ്റിന് 15ഉം 7 സെൻറ്റിന് 18 ലക്ഷം രൂപയുമാണ് ചോദിക്കുന്നത്. 15 ലക്ഷവും 18 ലക്ഷം രൂപയാണ് സെപ്പറേറ്റായിട്ട് ചോദിക്കുന്നത്. മൊത്തത്തിലാണെങ്കിൽ 1.5 കോടി രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സെക്ഷനും നമ്മൾ നല്ല വിശാലമായിട്ട് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ എനിക്കും വളരെ ഇഷ്ടമായി. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. ഈ വീടിൻ്റെ മനോഹാരിത കാണാൻ വേണ്ടിയിട്ടാണ് ഫുള്ളായിട്ട് കാണണമെന്ന് പറയണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.